ഡോക്ടർ ഏവൂർ മോഹൻദാസ് രചിച്ച് കുരുക്ഷേത്ര പ്രകാശൻ പ്രസിദ്ധീകരിക്കുന്ന ശ്രീമദ് ഭഗവദ്്ഗീത സുദർശനം ഭാഷാഭാഷ്യം എന്ന പഠന ഗ്രന്ഥത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച മാവേലിക്കര ശ്രീകൃഷ്ണ ഗാനസഭാ മന്ദിരത്തിൽ നടക്കും. കേരള folklore academy chairman O S Unnikrishnan പ്രകാശനം നിർവഹിക്കും.
പ്രശസ്ത ശാസ്ത്ര ഗവേഷകനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ ഏവൂർ മോഹൻദാസ് രചിച്ച ഭഗവത്ഗീത സുദർശനം ഭാഷാഭാഷ്യം എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച നടക്കും. കുരുക്ഷേത്ര പ്രകാശനാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടർ ശ്രീ ഏവൂർ മോഹൻദാസ് സാറിന്റെ കുരുക്ഷേത്ര പ്രകാശൻ പ്രകാശനം ചെയ്യുന്ന ശ്രീമദ് ഭഗവത്ഗീത ഏഹ്, സുദർശനം ഭാഷാഭാഷ്യം എന്ന പുസ്തകം തിങ്കളാഴ്ച മാവേലിക്കര ശ്രീകൃഷ്ണ ഗാനസഭാ ഹാളിൽ വെച്ച് പ്രകാശനം നടക്കുകയാണ്. ശ്രീ മധു എറവങ്കര സാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് Folklore Academy chairman Shri O S Unnikrishnan.
പുസ്തക പ്രകാശന ചടങ്ങിൽ ചലച്ചിത്ര നിരൂപകൻ മധു ഇറവങ്കര അധ്യക്ഷനാകും. സ്വാഗത സംഘം കൺവീനർ കെ ആർ കെ പിള്ള സ്വാഗതം പറയും. കായംകുളം ശ്രീരാമകൃഷ്ണാശ്രമം അധ്യക്ഷൻ സ്വാമി തത്പുരുഷാനന്ദ ദീപപ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിക്കും. School of Krishna Thoughts Sasthamkotta director T K Sreekumar ഗ്രന്ഥപരിചയം നിർവഹിക്കും. പുസ്തക പ്രകാശനം കേരള folklore academy chairman O S ഉണ്ണികൃഷ്ണനാണ് നിർവഹിക്കുന്നത്. പുസ്തകം retired D G P M Harisena Varma സ്വീ- സ്വീകരിക്കും. കാഫ സുരേന്ദ്രൻ ഭഗവത്ഗീതയും യുവചേതനാ നിർമ്മിതിയും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. സുരേഷ് മണ്ണാറശാല, ഏവൂർ സൂര്യകുമാർ, മുട്ടം സി ആർ ആചാര്യ തുടങ്ങിയവർ സംസാരിക്കും. ഡോക്ടർ ഏവൂർ മോഹൻദാസ് കൃതജ്ഞത പറയും. C D net news, Mavelikkara.